ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്ക്.
ഇത് നമുക്കൊരു അമ്പത്തിരണ്ട് റുപ്യ കൊടുക്കാം.
അമ്പത്തിരണ്ടായിരം.
ആ, ഇത് നമുക്ക് അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
അരച്ച പയ്യൻ എത്ര വയ്ക്കുന്നത്?
എ സി ഒക്കെ നല്ല പക്ക കൂളിംഗ് കേട്ടോ, ഒക്കെ വർക്കിങ്.
അറുപത്തെട്ടായിരം റുപ്യക്ക്. ആ എ സി എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, പക്ക കൂളിംഗ് ആണ്.
നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അമ്പത്തഞ്ചിന് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള സ്വിഫ്റ്റ് ഡീസൽ.
ഡീസൽ ഡീസൽ ഒന്നേ പത്ത് ഉറുപ്പ്യ ലോൺ എന്തേ കുറച്ച് കൊടുക്കാം.
ആ ലോൺ അവിടെ കിടക്കട്ടെ, നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര എടുക്കും? എത്ര കൊടുക്കൂ?
ഓല് വന്നിട്ട് നമുക്ക് അന്നേരം ഒന്നര റുപ്യ കൊടുക്കാം.
ഒരു നാൽപ്പത്തഞ്ച് ആയിക്കാലോ.
നമ്മൾ ഒന്ന് വന്നോട്ടെ ഇൻഷാല്ലാ.
ആ വന്നിട്ട് നമ്മൾ ചെയ്യാം. അതാണ് കേട്ടോ കുറപ്പിക്കല്. ഹലോ ഫ്രണ്ട്സ്, മുക്തറാണ്. അങ്ങനെ വീണ്ടും പുതിയൊരു യാർഡ്, പുതിയൊരു ഷോറൂം, ബഡ്ജറ്റ് കാർ, ഒരു മൂന്ന് ലക്ഷത്തിനുള്ളിൽ വരുന്ന കാറുകളാണുള്ളത്. റഷീദ് കാ, എന്താണ് പാട്? സുഖല്ലേ?
ഉഷാറായിട്ട് പോകാം.
ഓക്കെ, അപ്പോൾ മാക്സിമം ബഡ്ജറ്റ് കാർ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് കാറാണുള്ളത്. ഇപ്പോൾ ആൾട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അമ്പതിനായിരത്തിന് വരുന്നുണ്ട്, അറുപതിനായിരത്തിന് വരുന്നുണ്ട്, അറുപത്തെട്ടായിരത്തിന് വരുന്നുണ്ട്. അതിൽ ഫോർ എക്സാമ്പിൾ ഈ ഒരു ആൾട്ടോ നോക്കി നിങ്ങൾ, നല്ല കണ്ടീഷൻ വണ്ടി, രണ്ടായിരത്തി ഏഴ് മോഡലല്ലേ പറയുന്നത്?
രണ്ടായിരത്തി ഏഴ്
രണ്ടായിരത്തി ഏഴ് മോഡൽ, നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, വിത്ത് എ സി വരുന്ന type, power steering with A C power steering വരുന്ന ടൈപ്പ്.
A C power steering power steering
ലാസ്റ്റ് വരും മൂപ്പര് എൺപത്തഞ്ചൊക്കെ പറഞ്ഞ അതൊന്നും നോക്കണ്ട, നമുക്ക് ഫൈനൽ കൊടുക്കൂലേ റഷീദ് കാ?
എന്ത് ചെറിയ എന്തേ കുറച്ച് കൊടുക്കാം. അത് അത്രയും ക്ലീൻ വണ്ടികളാണ്, ക്ലീൻ.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ എക്സ്ട്രാ വാറണ്ടിക്ക് എക്സ്ട്രാ പൈസ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. ഏത് പഴയ മോഡൽ വണ്ടിയാണെങ്കിലും എന്ത് കൊടുക്കും?
നമ്മൾ വാറണ്ടി ഉണ്ടാവും.
ആ
അതായത് നമ്മളൊരാൾക്ക് വണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ധൈര്യത്തിന് കൊടുക്കുകയാണ്. അവർക്കൊരു വാറണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു പതിനേഴ് കൊല്ലം വർക്ക്ഷോപ്പ് വർക്ക് ചെയ്ത ആളാണ്. ദുബായിൽ, നാട്ടിൽ, ദുബായിൽ ടാക്സിയിൽ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്ത ആളാണ്. നമ്മൾ വെറുതെ തള്ളല്ല, നമ്മളൊരു മെക്കാനിക് ആകുമ്പം നമുക്ക് കൂടുതൽ പ്രഷർ ഉണ്ടാവും. ഇത് വണ്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ അങ്ങനെയല്ല. അതായത് ഇപ്പോൾ ഒരു വേറെ യാർഡ് നടത്തുന്ന ആൾക്ക് പോലും മെക്കാനിക്ക് പഠിച്ചതല്ല, ഞാൻ പഠിച്ചിട്ട് തള്ളുകയാണ്, പഠിക്കാതെ നമ്മൾ തള്ളണില്ല.
ആ ആ ആ ആ ആ
അപ്പോൾ പഠിക്കുമ്പോൾ എനിക്കെന്താ പറയുക, എനിക്ക് ഒരാൾക്ക് വണ്ടി കൊടുക്കണം എന്നാ എൻ്റെ ധൈര്യത്തിൽ അങ്ങനെ ഞാൻ അറിഞ്ഞിട്ട് കൊടുക്കുകയാണ്.
ആ ആ
എന്തുണ്ടെങ്കിലും അപ്പോൾ നമ്മൾ മെക്കാനിക് പരമായിട്ട് സൗണ്ടോ കാര്യം എന്തുണ്ടെങ്കിലും ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ ഈ വാറണ്ടി കൊടുക്കുന്നത്. ഈ ധൈര്യം ഇല്ലാത്ത വണ്ടി ഞാൻ വാറണ്ടി കൊടുക്കൂലല്ലോ.
ഓക്കെ. കാരണം എന്നെ റഷീദ് കാക്ക രണ്ട് മൂന്ന് ദിവസം മുന്നല്ലേ വിളിച്ചത്?
അതായത് ഞാൻ കാണണ്ടേ സാർ?
രണ്ട് മൂന്ന് ദിവസം മുന്നേ എന്നെ വിളിച്ച്, ഞാൻ വിളിച്ച ടൈമിന് ഞാൻ മൂപ്പരോട് ഞാൻ നോക്കട്ടെ, ഞാൻ വിളിക്കുക എടുക്കുക, ഞാൻ കൺഫേം പറഞ്ഞില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല
വീഡിയോ എടുക്കാൻ ഞാൻ ഇതുവരെ കൺഫേം പറഞ്ഞില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഏത് വയസ്സിൽ വന്ന് പിന്നെ അതേപോലെ തന്നെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്നാലും ഇവിടെ ബഡ്ജറ്റ് കാറാണുള്ളത്. കാരണം ഒരു മൂന്ന് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലല്ലേ, മൂന്നിൻ്റെ മുകളിൽ കയറിയത് ഏതാ?
മൂന്ന് ലക്ഷം റുപ്യൻ്റെ ഉള്ളിൽ
ഒരു വാഗ്നറും കയറി, ഒരു എത്തിയോസും കയറിക്കുന്നു.
എത്തിയോസം
ബാക്കി എല്ലാ വണ്ടി മൂന്ന് ലക്ഷം. ഇപ്പോൾ രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് ഒക്കെ വരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം അല്ലേ പറഞ്ഞത്?
അമ്പത്തയ്യായിരം
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തിൻ്റെ സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ആൾട്ടോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ബഡ്ജറ്റ് കാർ. ഇപ്പോൾ നാനോ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് മോഡൽ നാനോ തരാൻ പോകുന്നത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്, നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്.
നാൽപ്പത്തയ്യായിരം
ഇനി എത്തിയോസ് ലിവ അല്ല എത്തിയോസ് വരുന്നുണ്ട് വി ഡി ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. നമ്മൾ ലാസ്റ്റ് ഫൈനൽ എത്ര പറഞ്ഞത്?
എത്തിയത് നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് അറുപത്തയ്യായിരം രൂപയ്ക്ക്.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം. ഇനി അതേപോലെ തന്നെ ഐറ്റം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് മോഡൽ അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ട് ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് തരാൻ പോകുന്നത്. ഇനി അതേപോലെ തന്നെ ആൾട്ടോ കേട്ട നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ തന്നെ വെറും ചെറിയ കിലോമീറ്റർ, എത്ര കിലോമീറ്റർ?
ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തയ്യായിരം
വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി നാലേകാൽ ലക്ഷം റുപ്യ.
നാലേകാല്.
അതും ഫുൾ ലോൺ. ഫുൾ ലോണിൽ കിട്ടുന്ന ഒരുപാട് വണ്ടികളുണ്ട്. തുടങ്ങാൻ പോവാണ് മോനെ ബഡ്ജറ്റ് കാർ. നോമ്പിൻ്റെ മുന്നേ എന്തായാലും നിങ്ങൾക്ക് ഒരു കാർ എടുക്കാൻ, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു കാറായിട്ട് പോവുകയും ചെയ്യുക. അപ്പോൾ റഷീദ് നമ്മൾ കറക്റ്റ് സ്പോട്ട് ടെൻഷൻ ഇല്ലാതെ കൊണ്ടുപോവാ.
ടെൻഷൻ ഇല്ലാതെ കൊണ്ടാ, എന്ത് സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം.
ആ
നമ്മളുണ്ടല്ലോ ഒരു ഒരാൾ കൊണ്ടുപോയാണ്ട് എടാ അതാ കംപ്ലൈൻറ്റ് തന്നെ നമ്മൾ ഫോൺ വിളിച്ചെടുക്കൂല, ഫോൺ എടുക്കാത്ത പ്രശ്നം വരില്ല.
ആ ആ അല്ല വണ്ടിക്ക് തുരുമ്പിന് ജീവൻ വെച്ച സാധനമാണ് വണ്ടി.
അതിനെന്ത് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ നമുക്ക് പോലും വാറണ്ടി ഇല്ല.
ആ ആ
നമ്മളൊരാൾക്ക് വാറണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഓർക്കൊരു ധൈര്യത്തിനാണ്.
ആ
കാരണം ഓൻ്റെ അടുത്ത് നമ്മൾ ഈ എടുക്കാൻ വരുന്നവരൊക്കെ സ്വർണ്ണവും പണ്ടും വളം വെച്ചിട്ട് വരുന്നത്. കാരണം പോലെ സംബന്ധിച്ച് ഒരു എൺപത് റുപ്യേൻ്റെ വണ്ടി എടുത്ത് അതിന്മേൽ ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരം കയറ്റാണ്ടാവും എന്നുള്ളൊരു തോന്നലാണ്.
ആ ആ സ്വാഭാവികം.
അങ്ങനെ എടുക്കാൻ വരാം സ്വാഭാവികമായിട്ട്. അതുകൊണ്ട് എടുക്കാൻ വരുന്നവര് നമ്മൾ ധൈര്യം കൊടുക്കുകയാണ്.
ആ
ഞാൻ അതിൻ്റെ ഇടയിൽ എന്ത് ഒരു പോണതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചാലും ആ പതിനഞ്ച് സീരീസിൻ്റെ ഉള്ളിൽ ഇഞ്ചമ്പരമായിട്ട് എന്ത് സംഭവിച്ചാലും ഞാൻ ക്ലിയർ ആക്കി കൊടുക്കും.
ആ ഓക്കെ. പിന്നെ ടെൻഷൻ അടിക്കണ്ട, ഗൾഫാരാണെങ്കിൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് നേരെ എയർപോർട്ട് ജംഗ്ഷനിൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ, ഇവിടെ നമ്മൾ
നമ്മൾ Malappuram airport junction, Kozhikode airport എന്ന് പറയണം കേട്ടോ. ഓക്കെ, ആ എയർപോർട്ട് ജംഗ്ഷനിൽ തന്നെയാണ് നമ്മളെ J J R cars അല്ലേ, ജെ ആർ കാർസ് വരുന്നത്.
ആ കോഴിക്കോട് ജയർ ജയർ
റഷീഖാന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുക്കുക, വേഗം വിളിച്ചോളി. പിന്നെ അതേപോലെ തന്നെ വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും ഞാനിപ്പോൾ എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. കാരണം വീഡിയോ കാണിക്കലും വണ്ടി കൊടുക്കലും വണ്ടി എടുക്കുന്ന ഉത്തരവാദിത്തം കാണും. വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് പൂർണ്ണമായും ചെക്ക് ചെയ്യണം. കാരണം ഇരുമ്പിന് തീ വെച്ചൊരു സാധനമാണ് കാറ്. അപ്പോൾ മനുഷ്യന്മാർക്ക് വരെ ഗ്യാരണ്ടി ഇല്ലാത്ത ഈ ഒരു സമയത്ത് ഈ ഒരു കാർ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന ചെയ്യണം.
ഗ്യാരണ്ടി ഇല്ല.
അപ്പം നേരെ വീഡിയോയിലേക്ക് പോവുക. റഷീദ്, ഈ ഒരു ബാഗിൽ ഇറങ്ങാൻ ഡീറ്റെയിൽസ് വരുന്നത് പറയാ, കാരണം പുതിയ വീഡിയോ ആണ്, ഫസ്റ്റ് ടൈം ആണ്, എന്തായാലും ഓഫറിൽ കൊടുക്കണം.
ആ ഓഫറിൽ കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ്, ഓൺഷിപ്പ് വരുന്നത്, കിലോമീറ്ററോ,
രണ്ടായിരത്തി ഓണർഷിപ്പ് ഫസ്റ്റ്, കിലോമീറ്റർ എൺപത്തിരണ്ടായിരം.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ഇതിപ്പോ ഈ ഒരു കണ്ടീഷൻ എടുക്കുകയാണെങ്കിൽ വാറന്റി കൊടുക്കും നിങ്ങൾ.
ഞാൻ ഒന്നര മാസം വാറണ്ടി കൊടുക്കും,
ഒന്നര മാസം വാറന്റി, എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട.
ഒന്നും കൊടുക്കണ്ട, കൊടുക്കും.
ഒന്നര മാസത്തെ വാറന്റിയോട് കൂടി ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം,
മൂന്ന് അറുപത്തഞ്ചൊക്കെ പോട്ടെ, അറുപത്തി അറുപതിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
അറുപതിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം ലോൺ ചെയ്ത് കൊടുക്കാം,
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഒരു നാൽപ്പതിനായിരം റുപ്യ രണ്ടായിരത്തി പതിനേഴ് വാഗ്നർ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ പറഞ്ഞത്?
Single owner.
Single ownership WagonR ഇവിടെ എടുക്കുക. ഓക്കെ, ഈ ഒരു ഐറ്റം ഏതാ മോളിൽ വരുന്നത്?
ഈ ആയിട്ട് രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്തിട്ടാണോ?
ഇത് പേപ്പർ എടുത്തിട്ട് കൊടുക്കും, അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കും.
അഞ്ച് വർഷത്തെ പുതിയ പേപ്പറും അതേപോലെ തന്നെ നാല് ടയർ പുതിയ ടയറായിരുന്നു അല്ലേ?
അതിൻ്റെ നാല് പുത്തൻ ടയർ,
നാല് പുത്തൻ ടയർ. ഓണർഷിപ്പ് വരുന്നത്
ഓണർഷിപ്പ് തേർഡ്, കിലോമീറ്റർ അറുപത്തിരണ്ടായിരം അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
തേർഡ്. കിലോമീറ്ററോ? വെറും അറുപത്തിരണ്ടായിരം കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒന്നും ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു
രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്തിട്ട് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കൂ?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക്. ലോൺ കയറുമോ?
ലോണ് കയറും, ഒരു ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കും,
ഒരു ലക്ഷം രൂപ ലോണും കയറി കൊടുക്കാം. ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഓക്കെ, അത് പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ. ഇത് വാറന്റി കൊടുക്കും നിങ്ങൾ?
ഇത് നമുക്ക് ഇരുപത്തഞ്ച് ദിവസം വാറണ്ടി കൊടുക്കാം.
ഇരുപത്തഞ്ച് ദിവസത്തെ വാറന്റിയും കൊടുക്കുക.
ഒരു റീപെയിൻറ്റ് കയറിയിട്ടില്ല കേട്ടോ വണ്ടിമേ, കമ്പനി പെയിൻറ്റ്.
വണ്ടിയുടെ മുകളിൽ എക്സ്ട്രാ റീപെയിന്റ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല, ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
അറുപത്തിരണ്ടായിരം അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി, ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആൾട്ടോ കേട്ടം വരുന്നുണ്ട്. ഏതാ മുകളിൽ വരുന്നത് ഇത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റേസർ
ആ ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാനുഫാക്ചറിങ്. ഓക്കെ, ഇനി ഒരു കേട്ടൻ എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചിന്തിച്ചോളി, എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
മാനുഫാക്ചർ. ഇത് ഇരുപത്ത ഇരുപത്തയ്യായിരം,
വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒരു റീപ്ലേസും ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം. എത്ര ലോൺ കയറും?
ഇത് ആ പേയ്മെൻറ്റ് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ചെയ്ത് കൊടുക്കാം, ഒന്നും വേണ്ട.
ആ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, പൈസ ഒന്നും വേണ്ട. ഓക്കെ, ഈ ഒരു ആൾട്ടോ ഏതാ മോളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച്.
രണ്ടായിരത്തി അഞ്ച് ആൾട്ടോ എത്ര കൊടുക്കും നിങ്ങൾ?
ഇത് നമുക്കൊരു അമ്പത്തിരണ്ട് റുപ്യ കൊടുക്കാം.
അമ്പത്തിരണ്ടായിരം.
ആ
ആ രണ്ടായിരം ഒഴിവാക്കിയാൽ അമ്പതിനായിരം ബസ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ആൾട്ടോ ഏതാ മോളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് ഒമ്പത് ആ ആ
രണ്ടായിരത്തി ഒമ്പത് അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ട് ഏഹ് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപതിന്.
അഞ്ച് വർഷത്തെ പേപ്പർ ഓൾറെഡി ഉണ്ട് ഇപ്പോൾ, അഞ്ച് വർഷം എടുത്തതാ.
അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തതാണ്.
ആ വണ്ടി സീറ്റ് കവറിൻ്റെ ഒന്ന് ഇരുപതിലാണെങ്കിൽ നമ്മൾ ആ സീറ്റ് കവർ അടിച്ചു കൊടുക്കും.
പക്ഷേ സീറ്റ് കവർ, ആ ആ സീറ്റ് കവർ അടിച്ചു.
ആ ഒരൊറ്റ കുറവ് മാത്രം വണ്ടിക്കുള്ളൂ.
ഓക്കെ, അതായത് ഒന്ന് ഇരുപതിന് ഒന്ന് ഇരുപതിന് അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ട് ഈ ഒരു ആൾട്ടോ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ സീറ്റ് കവർ വരെ അടിച്ചിട്ട് കൊടുക്കും അല്ലേ?
ഓക്കെ, ഇതിന് നമ്മളൊരു ഇരുപത് പൈസ വാറണ്ടി കൊടുക്കും.
ഓക്കെ, ഇരുപത് വർഷത്തെ വാറന്റി കൊടുക്കും.
വാറണ്ടി വണ്ടി കൊടുക്കും.
ഇത് കിലോമീറ്റർ എത്ര വരുന്നുണ്ട്?
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടായിരം.
തൊണ്ണൂറ്റെട്ടായിരം. റീപ്ലേസ് ഒന്നുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച് ആറ് റേസർ,
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രജിസ്ട്രേഷൻ.
ആറ് റേസർ.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ഇത് നമുക്ക് അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കാം. എ സി ഒക്കെ നല്ല പക്ക കൂളിംഗ് കേട്ടോ.
അറുപത്തെട്ടായിരം റുപ്യക്ക്. ആ എ സി എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, പക്ക കൂളിംഗ് ആണ്.
ഒക്കെ വർക്കിങ് കൂളിങ്.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് മോഡൽ വെറും അറുപത്തെട്ടായിരം റുപ്യ പറഞ്ഞ്.
ആറ് റേസർ അറുപത്തെട്ടായിരം റുപ്യ.
എന്നും കുറയോ? മൂന്ന് കുറച്ചാലോ നമുക്ക്
അതിൽ കുറച്ച് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. ഇൻഷുറൻസ് നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം.
ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. ഓക്കെ, അറുപത്തെട്ടായിരം റുപ്യക്ക്. ഓക്കെ, ഈ ഒരു ആൾട്ടോ എണ്ണൂറ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്.
രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല്. ഓൺഷിപ്പ് വരുന്നത്?
ഇത് ownership single, Single owner.
Single ownership. കിലോമീറ്ററോ?
Kilometre എൺപത്തിരണ്ടായിരം.
എൺപത്തിരണ്ടായിരം. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ്റെട്ടിന് കൊടുക്കാം.
ഒന്ന് എത്ര ലോൺ കയറും?
തൊണ്ണൂറ്റെട്ടിന്. ഇത് നമുക്ക് ഒന്ന് അറുപത് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്ന് അറുപത് ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഹോണ്ട സിറ്റി ഏതാ മോഡല്?
ഹോണ്ട സിറ്റി അടയ്ക്കാം. ജാഫർക്കാ വെറുതെ വിളിക്കാം. ജാഫർക്കാ, ഇത് രണ്ടായിരത്തി പതിനാലല്ലേ? രണ്ടായിരത്തി പതിനാല് വണ്ടി നമ്മളെ പാർട്ണറാണ്.
ആ
രണ്ടാ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ V X V X V X diesel.
ആ രണ്ടായിരത്തി പതിനാല് Honda City V X diesel sunroof ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ സൺറൂഫൊക്കെ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
റീ ആണോ അല്ലെ കേരള ആണോ?
ഇത് റീ ആണ്. നമ്മൾ നമ്പറാക്കിയിട്ട് കൊടുക്കും.
ആ എത്ര ലാ നാല് തൊണ്ണൂറ് നമ്പർ ആക്കിയിട്ട് ഫൈനലായിട്ട് കൊടുക്കും.
നാല് തൊണ്ണൂറിൽ നമ്പറാക്കി കൊടുക്കാം, കൈ കൊടുക്കും.
എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു നാല് റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
നാല് റുപ്യ ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് അല്ലേ?
ആ ഡീസൽ.
ഡീസൽ. ആ എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ മീറ്റർ മറ്റേ രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ ഒക്കെ മീറ്റർ എ ബി എസ് വരുന്നതുകൊണ്ട് മാറ്റിന്.
ആ മീറ്റർ മാറ്റിക്കണം അല്ലേ?
പക്ഷെ എഞ്ചിൻപരമായിട്ടൊക്കെ വർക്കിംഗ് ഒക്കെ പക്കയാണ്.
ആ
ഒറ്റയടിക്ക് ചാടി ലോങ് സെൽഫ് കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിനൊക്കെ നീറ്റ്.
ഓക്കെ, അപ്പൊ ഇരുപത്തെട്ട് വരെ എന്തായാലും പേപ്പർ ഉണ്ട്.
ഇരുപത്തെട്ട് രൂപ പേപ്പറുണ്ട്.
രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റ് ഡീസൽ ആണ് വരുന്നത്. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് ഒരു ഒന്ന് എൺപത്തെട്ടിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം.
എൺപത്തെട്ടായിരം.
എന്താ ഈ മൂന്നിന്റെ കണക്ക്? ഒന്ന് എൺപത്തഞ്ചാക്കിയൂടെ?
എന്തായാലും വന്ന ഒരു ഒരു എന്തേ കുറക്ക് വയ്ക്കും, അത് നമ്മൾ കൂട്ടി കൊടുത്തു.
അത് നിങ്ങൾ കൂട്ടിയിടാ.
കാരണം എൺപത്തെട്ടിന് പറഞ്ഞാൽ എൺപത്തഞ്ചിൻ്റെ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ്.
അപ്പൊ എന്തായാലും എട്ട് നമുക്ക് ഒഴിവാക്കാം, ഒന്ന് എൺപതിനാക്കാം അല്ലേ? ഏഹ് അല്ല കൂട്ടി നമ്മൾ കുറപ്പിക്കണം എന്നാ പറഞ്ഞത് റഷീഖ.
അങ്ങനെ പറയരുത്.
ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്, എത്തിയോസ് കിടക്കുന്നുണ്ട്, അത് കൂടാതെ ഒരുപാട് വണ്ടി അപ്പുറത്തെ ഇവരെ യാർഡിൽ തന്നെ കിടക്കുന്നുണ്ട്.
എത്തിയത് അവിടെ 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 ഉണ്ട്.
റഷീദ് കൈ ഡിസൈർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് ഡീസൽ.
രണ്ടായിരത്തി പതിനാല് ഡീസലോ പെട്രോളോ? എത്ര ഓട്ടോ ഓടിക്കണേ?
ഇതിൻ്റെ ഓട്ടം നമുക്കിത് ഒരു കസ്റ്റമർ വെച്ചത് ഓട്ടം നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ ഒന്ന് അറുപത് കാണിക്കണത്.
ആ ആ
ഇഞ്ചിന് വർക്കിങ്ങും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, പുക കാവ്യമൊന്നുമില്ല.
ഏ ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണല്ലോ? ഒന്നുമില്ല. എന്തായാലും കഴിച്ച ഓടോ ഓട്ടോ ഓടിക്കണല്ലോ.
ഓട്ടോ ഓടിയാണ്.
അപ്പൊ എന്തായാലും പ്രൈസ് തന്നെ വരുന്നത് ലാസ്റ്റ്
ഇത് നമുക്ക് ഫുൾ ഓൺ കയറ്റി കൊടുക്കാം. മൂന്ന് എൺപത് എൺപത് ഫുൾ ഓൺ കയറ്റി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. ഓ ഫുൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കുക.
ഫുൾ കയറ്റി കൊടുക്കാം.
ഈ ഒരു ആൾട്ടോ എണ്ണൂറോ?
ഇത് രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല്.
ആ ഇത് സെക്കൻഡ്, കിലോമീറ്റർ എൺപത്തിരണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
ഓൺഷിപ്പ് ഏതാ? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം. പതിനാല്.
ഒന്നാ തൊണ്ണൂറിന്.
ആ പതിനാല് തൊണ്ണൂറ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് ആൾട്ടോ എണ്ണൂറ് ഒന്നാ തൊണ്ണൂറിന്. ഈ ഒരു ആൾട്ടോ എണ്ണൂറ് ഏതാ മോള്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാ.
രണ്ടായിരത്തി പത്തൊമ്പത്.
ആ ഇത് സിംഗിൾ ഓണർ, അമ്പത്തയ്യായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓൺഷിപ്പ് ഏതാ? റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം. ഈ ലൈറ്റ് മാറ്റി കൊടുക്കട്ടോ.
രണ്ടേ മുക്കാൽ. എത്ര?
ഈ രണ്ട് ലൈറ്റ് മാറ്റിയിട്ട് ഇത് കസ്റ്റമർ കൊണ്ടുവച്ചതാണ്.
ഏ ആ ഫ്രണ്ടിലത്തെ രണ്ട് ഹെഡ്ലൈറ്റ് മാറ്റി കൊടുക്കുക.
ഈ രണ്ട് ഹെഡ് ലൈറ്റ് മാറ്റിയിട്ട് വൃത്തിയാക്കിയാണ് കൊടുക്കും.
രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് മോഡൽ രണ്ടേ മുക്കാലിന്.
പത്തൊമ്പത്.
എത്ര ലോൺ കയറും?
ആ രണ്ടേ മുക്കാൽ, രണ്ടര റുപ്യ ലോൺ ചെയ്യും.
രണ്ടര ലക്ഷം. അതായത് ഒരു ഇരുപത്തയ്യായിരം രൂപ വണ്ടി വേണം സുഖമായിട്ട് ഇവിടെ നടക്കുക.
വണ്ടി ഇറക്കാം ഇറക്കാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച് എൽ എക്സാ.
രണ്ടായിരത്തി അഞ്ച് എൽ എക്സ് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് അറുപത് റുപ്യ കൊടുക്കാം. എ സി വർക്കിങ്ങൾ.
അറുപതിനായിരം റുപ്യക്ക്. ഇനി എന്തും കുറയോ?
അതിലത്തെ കുറക്കണോ?
ആ എന്താ കുറച്ചാളി, പാവല്ലേ.
എന്താ വരുമ്പോൾ കുറച്ച് കൊടുക്കാം.
ഓക്കെ, അറുപതിനായിരമാണ് ചോദിക്കുന്നത് ഈ ആൾട്ടോ, എന്നാലും കുറച്ച് തരും.
കണ്ണ
ഈ ഒരു വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച് ആറ് റേസർ എ എ സി.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രജിസ്ട്രേഷൻ, ഇരുപത്താറ് വരെ പേപ്പർ ഇല്ലേ?
ആ ഇരുപത്താറ് രൂപ പേപ്പറുണ്ട്. നാല് ടയറും ദമ്മാണ്.
ഓക്കെ, പോ.
എ സി ഒക്കെ വർക്കിംഗ്, പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ്.
ആ ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് ഇത് അറുപത്തെട്ട് റുപ്യക്ക്. ഇതിന് മമ്മ ഒരു പ്രത്യേകത ഇരുപത് ദിവസം വാറണ്ടി കൊടുക്കാം.
ഇരുപത് ദിവസത്തെ വാറണ്ടി. ഈ ഒരു വാഗ്നർ രണ്ടാ ആറ് ആ ഓക്കെ, അറുപത്തെട്ടായിരം റുപ്യൻ്റെ വണ്ടി നിങ്ങൾ ഇവിടെ എടുത്തു പോവുകയാണെങ്കിൽ ഒരു ഇരുപത് ദിവസത്തെ വാറണ്ടി എന്തായാലും നിങ്ങൾക്ക് തരും.
അറുപത്തെട്ടായിരം റുപ്യേൻ്റെ വണ്ടിയാട്ടോ നിങ്ങൾ കേൾക്കണത്. അത് വാറണ്ടി.
ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരം തരാണ്.
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് ഡീസൽ.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഏഴ് ഡീസൽ, ഇരുപത്തേഴ് പേപ്പർ.
ആ ഇരുപത്തേഴ് പേപ്പർ.
ഓണർഷിപ്പ് പറഞ്ഞത്?
ഇത് ഓണർഷിപ്പ് തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്നേ രൂപ. ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ഇത് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അമ്പത്തഞ്ചിന് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള Swift diesel.
diesel Diesel ലോണ് കയറി ഇവിടെയുള്ള സേട്ടുമാർക്ക് ചെയ്ത് കൊടുക്കും.
loan കയറുമോ? കയറൂലല്ലേ?
സേട്ട് ഉണ്ടെങ്കിൽ ചെറിയ ഇതിൽ കൊടുക്കല്.
ആ ചേട്ടന്മാർക്ക് കൊടുക്കാതിരിക്കണ നല്ലത്. ഓക്കെ, ഈ ഒരു ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ Ownership second.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തിരണ്ട്.
സ്പോർട്സ് അല്ലേ വരുന്നത്?
ഇത് സ്പോർട്സ് സ്പോർട്സ്.
ആ റീപ്ലേസ് എന്താണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഐറ്റം ഒന്ന് അറുപതിന്. ഈ ഒരു വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് V X I.
രണ്ടായിരത്തി പതിനൊന്ന് V X I. Ownership വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ ഏതാ?
ഇത് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് ഇരുപത്. എൽ എക്സ് I അല്ല മോനെ, വി എക്സ് I ആണ് വരുന്നത്.
വി എക്സ് I കേട്ടോ.
രണ്ട് ഇരുപത് മുമ്പത്തെ ചോദ്യമാണ്.
അത് കുറച്ച് കൊടുക്കാം.
അത് കുറപ്പിക്കണ ഉത്തരവാദിത്തം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഈ കളർ ഉണ്ടല്ല, അതിൽ ഏറ്റവും വലിയ കളർ ഇതാ, മാർക്കറ്റിലുള്ള കളറും അല്ലേ.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞത്, എന്ത് കളറാണെങ്കിലും കുറപ്പിക്കണ ഉത്തരവാദിത്തം അവരതാണ്.
അത് നമ്മ
അത് നിങ്ങൾ കുറച്ചും കൊടുക്കൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ആ ഒരു ആൾട്ടോ നോക്കിയാലോ? അല്ല, അതിന് മുന്നേ ഈ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ. ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി എട്ടാ. അതിൻ്റെ പേപ്പർ എത്തിയിട്ടില്ല.
രണ്ടായിരത്തി എട്ട്
അതിൻ്റെ ഒരു ഇതിലിങ്ങനെ രണ്ടായിരത്തി എട്ടാണ് വീഡിയോ. നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുക്കാം. ഒരു ആ ഇനിയിൽ എൺപതിന്.
ഒന്ന് എൺപതിന്. രണ്ടായിരത്തി എട്ട് ഡീസൽ ഒന്ന് എൺപതിന് കൊടുക്കുക. ഓക്കെ, ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് വണ്ടി ഡീസൽ.
രണ്ടായിരത്തി പതിനഞ്ച്. ആ ഡീസലാ പെട്രോളോ? ഡീസൽ.
ആ ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റി മൂവായിരം.
തൊണ്ണൂറ്റി മൂന്നായിരം. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേ റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം.
നാല് പത്ത്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ് നാല് പത്തിന് കൊടുക്കുക.
പതിനഞ്ച്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത്.
ആ പുതിയ പേപ്പർ അല്ല, ഈ കൊല്ലം ലാസ്റ്റ് ഡിസംബർ ഒന്നും ചെയ്യാല്ലേ പേപ്പർ എടുക്കാൻ, വരയും കൂറി ഒന്നുമില്ല.
പുതിയ പേപ്പർ എടുത്താണോ? ഓക്കെ, അല്ല ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ, ഈ കൊല്ലം ലാസ്റ്റ് ആവും.
ഈ കൊല്ലം ലാസ്റ്റ് ഡിസംബറിൽ വരിക.
ആ അപ്പം എന്തെങ്കിലും പണിയൊക്കെ ആവുമല്ലോ.
എന്താ ഒന്നേ കുറച്ച് കൊടുക്കാം.
അപ്പം എന്തെങ്കിലും കുറച്ചെന്നാളി. ആ പറ,
നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
എന്താണെന്ന് ഒരു അഞ്ചോടി കുറയ്ക്കും.
ഒന്നേ പതിനഞ്ച് കുറവ് മാണതി നമുക്ക് നമുക്ക് ശ്രീരാമിൽ ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു തൊണ്ണൂറ് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്ന് പത്തിന് ഫൈനൽ ഇൻഷാ അല്ലാ.
ഫൈനൽ.
അസ്സലാമു അലൈക്കും. ഓക്കെ, ഈ നാനോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് L X A C A C ഒക്കെ അല്ല അൽപ്പാ Base model.
L X. ആ ഓക്കെ, ബേസ് മോഡലല്ലേ? Okay, last final എത്ര?
ഇത് നമുക്ക് ഒരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
അമ്പത്തഞ്ച് രൂപ കൊടുക്കാം. ആ ബാക്കിലുള്ള നാനേ
പതിമൂന്ന്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസർ.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ.
പതിമൂന്ന് അതും എൽ എക്സ് തന്നെ, L X.
ഏതാ ഓപ്ഷൻ വരുന്നത്? L X തന്നെ. എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഒരു നാൽപ്പത്തി അഞ്ച് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കുക അല്ലേ?
നാൽപ്പത്തി പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് റേസർ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഓക്കെ, നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. ഓക്കെ, ഈ ഒരു എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്? വി ഡി
എത്തിയോസ് വീടി ഇത് കേരള വണ്ടി കേട്ടോ.
കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ആ ഒറിജിനൽ കേരള വണ്ടി.
ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് രണ്ട്, ഒന്ന് എൺപത്,
കിലോമീറ്ററോ? ഒന്ന് അമ്പത്. റീപ്ലേസ് എന്താണോ?
ഒരു റീപ്ലേസും ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇതൊരു ഓഫറാട്ടോ.
ആ ഏത് മോഡൽ പറഞ്ഞേ?
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ. രണ്ടായിരത്തി പതിമൂന്ന് വി ഡി V D
രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിമൂന്ന് V D Etios original Kerala വണ്ടി, ഒരു ഓഫർ പ്രൈസിന്.
Kerala വണ്ടി. നമ്പർ നമ്പർ
നമ്പർ മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്ന്.
മുപ്പത്തൊമ്പത്.
അതിനൊന്നും എക്സ്ട്രാ പൈസ ഇല്ല, കുറച്ച് ആ ഈ ഒരു നമ്പറിന് പൈസ കുറയണോ?
അത് തരണ്ട, കാ ആയിക്കോട്ടെ, അതിൽ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ലാസ്റ്റ് ആ ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഓഫറാണോ? ഓഫറാണ്. എത്ര ലോൺ കയറും?
ആ റേറ്റിൻ്റെ അടുത്ത് ഏകദേശം മൂന്നര ലക്ഷത്തിന് മേലേക്ക് ലോൺ കയറും.
ആ എന്നാലും പത്ത് പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോവാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ആൾട്ടോ. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ ഇത് സെക്കൻഡ് ഓണർ, കിലോമീറ്റർ എൺപത്.
ഓൺഷിപ്പ്? കിലോമീറ്ററോ? എൺപതിനായിരം കിലോമീറ്റർ.
ആ റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് എന്താണ്ടോ? രണ്ടായിരത്തി പത്തല്ലേ പറഞ്ഞത്?
പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് model Alto L X I, replacement ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇത് ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ എത്ര? ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം.
അമ്പത്തഞ്ചിന്. ആ ഉറപ്പ്.
അത് പ്രൈസ് കുറച്ച് കൂടുതലല്ലേ?
നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നതിന് ലോൺ ചെയ്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ അല്ല, ഓൺ അവിടെ കിടക്കട്ടെ.
ഉറുപ്പ്യ ഒന്നേ പത്ത് ഉറുപ്പ്യ ലോണ് എന്തേ കുറച്ച് കൊടുക്കാം.
നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര എടുക്കും? എത്ര കൊടുക്കൂ?
ഓല് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്നര ഉറുപ്പ്യ കൊടുക്കാം.
ഒരു നാൽപ്പത്തഞ്ച് ആക്കിയാലോ?
നമ്മൾ ഒന്ന് വന്നോട്ടെ ഇൻഷാല്ലാ.
ആ വന്നിട്ട് ചെയ്യാം. അതാണ് കേട്ടോ കുറപ്പിക്കല്. സെന്നസിൽ ഏതാ മോഡൽ വരുന്നത്?
എൻ എക്സിൽ രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ആ Ownership second, കിലോമീറ്റർ ഒന്ന് പത്ത്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? ഒന്ന് പത്ത്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
അറുപതിനായിരം.
പക്ഷേ ഈ എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്.
ആ ജി റിയ.
റിയാണോ കേരളാണോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് നമുക്ക് G D G D ആ Ownership second, കിലോമീറ്റർ ഒന്ന് മുപ്പത്.
G D ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? ഒന്നാ മുപ്പത്. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു അഞ്ച് എൺപതിന് കൊടുക്കാം.
ആ കുറച്ചിട്ട് പറഞ്ഞോളി.
അഞ്ച് എൺപത് ആ റേഞ്ച്.
അഞ്ച് എൺപത്. എത്ര ലോൺ കയറും?
അഞ്ച് ആ അഞ്ച് രൂപ പുറത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ
ഈ ആൾട്ടോ രണ്ടായിരത്തി ഏഴ് എൽ എക്സ് ഐ കേട്ടോ.
രണ്ടായിരത്തി ഏഴ് എൽ എക്സ് I.
A സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്.
ആ
ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ല.
ആ ഒറിജിനാലിറ്റി വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ വരുന്നത്?
കമ്പനി പെയിൻറ്റ് ഒറിജിനാലിറ്റി വണ്ടി. ആ ഇത് നമുക്ക് എ സി പവർ സ്റ്റിയറിംഗ് രണ്ടായിരത്തി ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഞാൻ കുറക്കാൻ നിങ്ങൾ പറയില്ല, കുറേ മാക്സിമം കുറച്ചണേ.
എൺപത്തയ്യായിരം റുപ്യ. ആ അതൊക്കെ എന്തായാലും ഞാൻ കുറയ്ക്കൂ. ആ നമുക്ക് ലാസ്റ്റ് ഫൈനൽ എൺപത് റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
കാരണം
പിന്നെ അതിൻ്റെ മോന്ന് പിന്നെ നിങ്ങൾ കുറയ്ക്കാൻ നിൽക്കരുത് അല്ലേ?
അതൊന്നും പറയേ
അങ്ങനല്ലേ?
ഇൻഷാ.
ആ ഓക്കെ, സമ്മതിച്ച്, അത് അത്രേ ഉള്ളൂ. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമ്മളത് കൊണ്ടോട്ടി, അതായത് കോഴിക്കോട് എയർപോർട്ട് ജംഗ്ഷൻ കുളത്തിൽ മെയിൻ ഹൈവേ റോഡിലാണ്.
ആ ആ അതായത് നമ്മളെ ഇപ്പോൾ കൊണ്ടോട്ടിയിലേക്ക് പോവുകയാണെങ്കിൽ എയർപോർട്ട് ജംഗ്ഷൻ വരുന്നില്ലേ, നമ്മൾ എയർപോർട്ടിലേക്ക് തിരിയുന്ന ആ ജംഗ്ഷനിൽ തന്നെയാണ് ഇത് വരുന്നത്, ജെ ആർ കാർസ് വരുന്നത്. അപ്പോൾ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ട് ബാഗ് വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.